ഒരിക്കലൊരു പുരുഷനും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ മൃഗശാലയിലേക്ക് പോയി. അവിടെ ഒരു മരക്കൊമ്പിലിരുന്ന് തന്റെ പെൺതുണയോടൊപ്പം സ്നേഹപ്രകടനം നടത്തുന്ന ഒരു കുരങ്ങനെ അവർ കണ്ടു. അത് കണ്ടപ്പോൾ ഭാര്യ പറഞ്ഞു, എന്തൊരു റൊമാന്റിക്കായ മൃഗമാണ് അല്ലേ? ഭർത്താവ് പുഞ്ചിരിച്ചു. പിന്നീട് അവർ സിംഹത്തിന്റെ കൂടിന് മുന്നിലെത്തി. അവിടെ ഒരു സിംഹവും അതിന്റെ പെൺസിംഹവും തമ്മിൽ അകന്നു മാറിയിരിക്കുന്നത് കണ്ടു. നിശബ്ദനായ ആൺസിംഹം ഒരു കോണിൽ ഒറ്റയ്ക്കിരിക്കുന്നു. പെൺസിംഹം അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന ഭാവത്തിൽ. ഭാര്യ പറഞ്ഞു, കഷ്ടം, എന്ത് സങ്കടകരമായ കാഴ്ചയാണിത്. പ്രണയമില്ലാത്ത എത്ര ദുഃഖകരമായ ദൃശ്യം. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ആ പെൺസിംഹത്തിന് നേരെ ഒരു കല്ലെറിഞ്ഞു നോക്കൂ. അവർ കല്ലെറിഞ്ഞതും തന്റെ പങ്കാളിയെ സംരക്ഷിക്കാനായി സിംഹം അലറിക്കൊണ്ട് മുന്നിലേക്ക് ചാടി വീണു. അതേ കാര്യം കുരങ്ങന്റെ അടുത്ത് ആവർത്തിക്കാൻ അവൻ പറഞ്ഞു. അവർ കല്ലെറിഞ്ഞ ഉടനെ ആ കുരങ്ങൻ തന്റെ പെൺതുണയെ ഉപേക്ഷിച്ച് സ്വന്തം ജീവൻ രക്ഷിക്കാനായി മരത്തിനു മുകളിലേക്ക് ഓടിക്കയറി. ശേഷം ഭർത്താവ് പറഞ്ഞു, പുറമേ കാണുന്ന വ്യാജ പ്രകടനങ്ങളും സംസാരരീതിയും കണ്ട് അത് റൊമാൻസ് ആണെന്ന് കരുതി നീ സ്വയം വഞ്ചിതയാകരുത്. പലപ്പോഴും അത് ഹൃദയശൂന്യമായ മനസ്സിനെ മറച്ചുവെച്ചുകൊണ്ട് നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള വെറും പ്രകടനം മാത്രമായിരിക്കും. മറിച്ച് ചിലർ ശാന്തരായിരിക്കാം, പക്ഷേ അവരുടെ ഹൃദയം ആത്മാർത്ഥ പ്രണയം കൊണ്ട് സമ്പൂർണമായിരിക്കും. ഇന്ന് നമ്മുടെ ഇടയിൽ ആ കുരങ്ങിന്റെ നിഴലിൽ ധാരാളം പേരുണ്ട്. എന്നാൽ സിംഹങ്ങൾ വളരെ വിരളമാണ്. അതുകൊണ്ട് വ്യാജ പ്രകടനങ്ങളിൽ വീണുപോകാതെ ഹൃദയത്തെ തിരിച്ചറിയാൻ പഠിക്കുക.